ദൈവമേ സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ എഴുന്നേൽക്കുവാനും അവിടുത്തെ സ്തുതിപ്പാനും അവിടുന്ന് നൽകിയിരിക്കുന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തയിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. ഞങ്ങൾക്ക് നല്ലതെന്തെന്ന് തിരിച്ചറിയുന്ന കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് ഞങ്ങൾക്ക് എന്ത് നല്ലതെന്തെന്ന് നല്ലതെന്തെന്ന് തിരിച്ചറിയുന്നു. അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ തെറ്റായ വഴിയിലേക്ക് പോകുവാൻ ഇടയാക്കരുതേ. ഒരു വിധത്തിലുള്ള പാപത്തിലും ചെന്നുപെടുവാൻ ഇന്നത്തെ ദിവസം ഇടയാകരുതേ. ഞങ്ങൾക്കൊരു പൂർണ്ണമായും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ തന്ന് സഹായിക്കണമേ. അവിടുത്തെ മാലാഖമാരാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടൻ്റെ കെണിയിൽ പെട്ടുപോകാതെ ഞങ്ങൾക്ക് പൂർണ്ണമായി ഒരു സംരക്ഷണം തരണമേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളിലെല്ലാം കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലെല്ലാം കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അടി ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൽപ്പനകൾ ആചരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. പ്രാർത്ഥനയ്ക്കായി അപേക്ഷിച്ചിരിക്കുന്ന പൈതലിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും കരുതലും ആ പൈതലിനോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആ കുഞ്ഞിൻ്റെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് കരുതണമേ. ആവശ്യങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആ കുഞ്ഞിന് ഏറ്റവും നല്ലതെന്തെന്ന് അവിടുന്ന് അറിയുന്നു. അവിടുന്ന് ആ പൈതലിനോട് കൂടെ ഉണ്ടായിരിക്കണമേ. പ്രാർത്ഥനയ്ക്കായി അപേക്ഷിച്ചിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും കരുതലും അവരോടെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണം. അവിടുത്തെ മാലാഖമാരാൽ എല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാ വീടുകളിലും ഒരു സമാധാനം ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ താമസിക്കുന്ന ഓ രാജ്യങ്ങളിൽ ഒരു സമാധാനം തരണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.